ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്നത് ആയുർവേദത്തിലെ വളരെ വളരെ അത്ഭുത ഗുണങ്ങളുള്ള ഒരു കുഞ്ഞൻ മെഡിസിനെ കുറിച്ചാണ്. അത് പറയുന്നതിന് മുമ്പ് വേറെ ചില കാര്യങ്ങൾ കൂടെ പറയാം. എൻ്റെ കൈ കണ്ടില്ലേ? എൻ്റെ കൈ ഞാൻ ടൈലിൽ വെള്ളം കിടന്നു തെന്നി വീണ് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചർ ആയിട്ടുണ്ട് കേട്ടോ. വീണെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ ഇരിക്കുന്ന പൊസിഷനിലായിരുന്നു ഞാൻ വീണത്. അതുകൊണ്ട് തന്നെ നടു വന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കോൺഷ്യസ് ആയതാണ് വലത്തെ കൈ കുത്തി കൊടുത്തു. അപ്പം ബോഡി വെയിറ്റ് ഫുള്ള് വലത്തെ കൈയിലോട്ടായി, ഹെയർ ലൈൻ ഫ്രാക്ചറായി. നാലാഴ്ചത്തേക്ക് കൈ അനക്കരുതെന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ച് വളരെ കഠിനമാണ് ആ നാലാഴ്ച. പകലൊന്നും വലിയ വേദനയും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ രാത്രിയിലത്തെ ഉറക്കം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഷോൾഡർ പെയിൻ നല്ല രീതിയിലുണ്ട്. ഫുൾ ടൈം എൻഗേജ്ഡ് ആയിട്ടുള്ളവർക്ക് വലത്ത് കൈ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് വളരെ കഠിനമാണ് കേട്ടോ. പോട്ടെ, അതൊക്കെ പോട്ടെ, നമുക്ക് ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കാം. ക്ഷീരബല നൂറ്റിയൊന്നാവർത്തി. ഈ കുഞ്ഞൻ മെഡിസിന് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരുപാട് അത്ഭുത ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ മെഡിസിന് ക്ഷീരബല നൂറ്റിയൊന്ന് ആവർത്തി എന്ന് പേര് വരാൻ കാരണം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ആള് കുറുന്തോട്ടിയാണ്. ഈ കുറുന്തോട്ടിയെ കഷായമാക്കി കുറുന്തോട്ടിയുടെ വേര് കൽക്കമാക്കിക്കൊണ്ട് ഇതിനെ എള്ളെണ്ണയിലും പാലിലും പാകപ്പെടുത്തിയെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ പാകപ്പെടുത്തിയെടുക്കുന്ന മെഡിസിൻ പിറ്റേന്ന് അരിച്ച് വീണ്ടും എള്ളെണ്ണയും പാ പാലും ചേർത്തിട്ട് വീണ്ടും പാകമാക്കുന്നു. ഇങ്ങനെ നൂറ്റിയൊന്ന് തവണ ആവർത്തിച്ചെടുക്കുന്ന ഒരു മെഡിസിനാണ് ക്ഷീരബല നൂറ്റിയൊന്ന് ആവർത്തി. ഇങ്ങനെ നൂറ്റിയൊന്ന് തവണ ആവർത്തിക്കുമ്പോഴുണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണങ്ങൾ ഇരട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ട് വീടുകളിൽ ഒരു ഫസ്റ്റ് എയ്ഡ് മെഡിസിനായിട്ട് എല്ലാവരും സൂക്ഷിക്കുന്നത് നല്ലതാണ്. പ്രായമുള്ള അച്ഛനും അമ്മയൊക്കെ ഉള്ള ഉള്ള വീട്ടിലും കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലും എല്ലാവരുടെയും വീട്ടിലും നമുക്കിത് സൂക്ഷിക്കാം. കാരണം വാതം സംബന്ധിച്ചുള്ള അസുഖങ്ങൾക്ക് വളരെ നല്ലതാണിത്. സെർവിക്കൽ സ്പോണ്ടിലോസിസ്, അതായത് ഷോൾഡറിൽ നിന്ന് കയ്യിലോട്ട് തരിച്ചിറങ്ങുന്ന വേദന, ലംബാർ സ്പോണ്ടിലോസിസ്, നടുവിൽ നിന്ന് കാലിലോട്ടൊക്കെ ഇറങ്ങുന്ന വേദനയുണ്ടല്ലോ, അങ്ങനെ സയാറ്റിക്ക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കണ്ടീഷനിൽ ഈ മെഡിസിൻ വളരെ നല്ലതാണ്. ഉള്ളിൽ കഴിക്കാനും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം കമ്പ്യൂട്ടർ യുഗമാണ്, എല്ലാവരും കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നുണ്ട്, ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ സമയം നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണ് ഡ്രൈ ആവും, നമുക്ക് കണ്ണിന് വളരെ ഇറിറ്റേഷൻസ് ഉണ്ടാവും. ഈ സമയത്ത് കുറച്ച് രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്തിട്ട് കണ്ണിൽ റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കാം, നെറ്റിയിൽ പുരട്ടി കൊടുക്കാം. അതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കണ്ണിൻ്റെ ഇറിറ്റേഷൻസ് പെട്ടെന്ന് മാറും. തലവേദനയുള്ളപ്പോൾ വിക്സൊക്കെ പുരട്ടുന്നത് പോലെ കുറച്ച് രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്തിട്ട് നമ്മൾ നെറ്റിയിൽ പുരട്ടി കൊടുക്കുന്നതും നെറുകയിൽ വെക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അടുക്കളയിൽ നിൽക്കുമ്പോഴും നമ്മൾ കൈ പൊള്ളാറില്ലേ? കൈ പൊള്ളുമ്പോഴുണ്ടാകുന്ന ആ ഒരു അഴലൊക്കവും വേദനയൊക്കെ മാറാനായിട്ട് ഇത് രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്തിട്ട് പുരട്ടി കൊടുക്കാം. പെട്ടെന്ന് തന്നെ അത് മാറും. കുഞ്ഞു കുട്ടികളൊക്കെ പോയി കളിക്കുന്ന സമയത്ത് മറിഞ്ഞ് വീണ് നെറ്റിയൊക്കെ മുഴയ്ക്കാറുണ്ട്. ചിലപ്പം പച്ച കളറിലും ചുമന്ന കളറിലൊക്കെ മുഴച്ച് വരാറുണ്ട്. അപ്പോൾ അന്നേരം ആ മുഴയ്ക്കുന്ന ഭാഗത്ത് ഇത് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അത് മാറിക്കൊള്ളും. പിന്നെ അതേപോലെ തന്നെ കണ്ണിൽ കണ്ണിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു, ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് മിക്കവാറും ഉള്ളവരെ അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ്. ഈ ഉറക്കക്കുറവ് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണിൽ മസാജ് ചെയ്ത് കൊടുക്കാം, നെറുകയിൽ വെക്കാം, അല്ലെങ്കിൽ നെറ്റിയിൽ പുരട്ടി കൊടുക്കാം, കാലിൻ്റെ പാദത്തിൽ പുരട്ടി കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉറക്കക്കുറവിന് വലിയൊരു പരിഹാരമായിട്ട് ഈ മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്. ഹൈ ബി പി ഉള്ള പേഷ്യൻസ് ഒരു പാരാലിസിസ് പോലെയുള്ള ഒരവസ്ഥയിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് അത് ഉള്ളിൽ കഴിക്കാനും ലേപം ചെയ്യാനും ഒക്കെ നമ്മൾ ഈ മെഡിസിൻസ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മിക്ക സ്ത്രീകളും അലട്ടുന്ന, മുലയൂട്ടുന്ന അമ്മമാരെ അലട്ടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്, മിക്ക സ്ത്രീകൾക്കും വരുന്നൊരു പ്രശ്നമാണ് നിപ്പിൾ ക്രാക്ക്. ഈ നിപ്പിൾ ക്രാക്ക് എന്ന് പറഞ്ഞാൽ വളരെ വേദനയുള്ള ഒരു സംഭവമാണ്. മുലയൂട്ടുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു വേദന മാറാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ, പുരട്ടി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അത്ഭുത ഗുണങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. ഇന്നലെ രാത്രിയിൽ നല്ല പെയിനായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് ഉറങ്ങുന്നതിൻ്റെ ആ ഒരു ജനലിൻ്റെ സൈഡിലായിട്ട് ഇത് എപ്പോഴും വെച്ചിരിക്കും. അപ്പോൾ ഇന്നലെ എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റാത്തൊരു സമയത്ത് ഞാനിതിൻ്റെ രണ്ട് മൂന്ന് ഡ്രോപ്സ് എടുത്തിട്ട്, ഇവിടെ വലിയ സ്പേസ് ഇല്ല, ബാൻഡേജ് ചുറ്റിയിട്ടുണ്ട് ഈ ഭാഗത്ത്, അതുകൊണ്ട് വലിയ സ്പേസ് ഇല്ല. പക്ഷേ സ്പേസ് ഉള്ള ഒരു കുറച്ച് ഭാഗമുണ്ട് ഇവിടെയും ഇവിടെയൊക്കെ ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു. പക്ഷേ എനിക്ക് വേദന, വലിയ വേദന ശമിച്ച് എനിക്ക് ഉറങ്ങാൻ പറ്റി എന്നതാണ് സത്യം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ നല്ല മെഡിസിനാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്താണ് ഇതിൻ്റെ ഗുണം, ഈ കുഞ്ഞൻ മെഡിസിൻ്റെ ഗുണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ക്ഷീരബല നൂറ്റിയൊന്ന് ആവർത്തിയുടെ ഒരു പ്രാധാന്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.